ഇത് കോയമ്മിന്റെ ബാഗാട്ടാ. ഇത്ര തെണ്ടിത്തര ആര് ചെയ്യാ? പഞ്ചാര ഫുൾ ട്രോളി. ഇതൊന്ന് ചെക്കിങ്ങിൽ പൊക്കിയ ഞങ്ങളടക്കം നാണം കെടും. മണിക്കൂറുകൾ ട്രാഫിക്കിലാണ്, നീണ്ട ട്രാഫിക്. ഓ, ഒരാൾ പൊടിക്ക് വിട്ടിരുന്നില്ല.
ഞാനൊരു അമേരിക്കാനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരിക്കാൻ.
ബ്രസീലാനോ അതോ പോർച്ചുഗലാനോ? ഫിൽട്ടർ കോഫി എല്ലാ സാധനത്തിലും എത്തിക്കണല്ലേ. ഇത് ഗീപ്പൊടി, മൈസൂർ മസാല ദോശ.
ഇപ്പൊ തിന്നിട്ട് ഒന്നുകൂടി ഉറങ്ങി നീറ്റിട്ട് വീണ്ടും വീണ്ടും ഒന്നുകൂടി വരാം.
കോയമുനെ ലൈഫ് എത്തത് ഐസ്ക്രീമോ? മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യണ സമയത്ത് ഐസ്ക്രീം അതാ ഇരുന്നിട്ട്.
മഴ ഐസ്ക്രീം
കോൾഡ് കോഫി നമുക്ക് സ്പെഷ്യൽ അടിച്ചു തന്നിട്ടുണ്ട്.
നിങ്ങളടുത്ത ആളൊരു മെനുണ്ടോ?
പൊളി.
എനിക്കിഷ്ടായി.
ഒന്നുകൂടി പറഞ്ഞോളാം. ആൾക്കാർ നോക്കലുടങ്ങിക്കണ, ഏതായി കഞ്ഞി കളിച്ചിട്ട് എപ്പ വന്നിക്കലുടങ്ങിയത്.
എല്ലാ മാനേജർമാരും വന്നിട്ട് ഇനി എന്താ വേണ്ടത്, ഇനി എന്താ വേണ്ടത്, ഞങ്ങൾ നീച്ച് പോയി.
ഇനി എന്താ? Good morning guys. ആരത് ഏഴ് മണിക്കാനെ നീച്ച് രണ്ടാളും പോവാ പോവാന്നറിയണ്ടായത്. എന്താണ് വിശക്കുണ്ട്? Breakfast. ആ this is the morning view from the Crowne Plaza. കേട്ടാ, ഓ നല്ല മഴ പെയ്തിട്ടുണ്ട്, റോഡൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മൂഡിലാണ് എല്ലാവരും. അർദ്ധനഗ്നനായി നിൽക്കുന്ന മുന്നബായി എം ബി ബി എസ് ഇല്ല, ഫാർമസിസ്റ്റാണ്, എപ്പോഴും അത് ഓർക്കണം.
ഇരിക്കൽ മുന്നേ
അവ ഇങ്ങനെ ആ ഇത് മർജിൻ്റെ ആളുതാ, മർജിൻ്റെ സാധനം ഇപ്പോൾ. This is Ahmed and മഗ്രിബിയുടെ merge
ഇതിന് ബോട്ടിൽ എത്ര സാധനം ഉണ്ടാവും നോക്കിയാ.
കഴിഞ്ഞു. വലിയൊരു നാക്കൊന്നും തോന്നിയില്ല. ഇങ്ങനെ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാൽ ഭയങ്കര സംഭവമായിട്ട് കറന്നു നിൽക്കല. മർജ് കുപ്പി കാണാൻ നല്ല രസമുണ്ട്. കുപ്പി ഒരു മുതലാ. ബൈ ബൈ, ഇന്ന് തകർക്കൂല ബ്രേക്ക്ഫാസ്റ്റ്.
എവിടുന്നാ തുടങ്ങാൻ പറഞ്ഞ ഷിസ്?
എന്തൊക്കെയോ പറഞ്ഞു ഇന്നലെ, ഒന്നും ഓർമ്മയില്ല.
ഇപ്പൊ പിന്നെ വിളിച്ചിട്ട് കാര്യമില്ല.
Low traffic, moderate traffic, heavy traffic കിട്ടും. ആറര എട്ട് മണിക്കാണ് ചെറിയ ട്രാഫിക്. പോവാ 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 പോവാ. കമോൺ.
സിഗ്നൽ ഫ്രീ ആണ്,
ഓ വാളില്ല, സിഗ്നൽ ഫ്രീ ആണല്ലോ, ട്രാഫിക് കുറവാണെന്ന്.
സിഗ്നൽ ഫ്രീ ആണ്, ട്രാഫിക് ഇല്ല. നമ്മൾ
ഫുള്ളി ഫ്രീ ആട്ടാ. കോയമുനെ മുഖത്തെ സന്തോഷം കാണുന്നുണ്ട്. ആ ഷെഫ് ആദ്യം പറഞ്ഞു കേട്ടോ, ആദ്യം വെള്ളം കുടിച്ച് വെള്ളം ഇറക്കരുത്.
എന്നാ തക്കാളി വന്ന് തുടങ്ങാൻ പറ്റുമോ?
ജ്യൂസ്. ഇതെന്താണ്? Herb grilled tomato, steamed vegetable corn. എന്താണ്? ആ
തക്കാളി പ്ലേറ്റ്
ഇത് ഇതൊക്കെ തുറന്നേക്കാം. ഓ ഇത് മറ്റേതാണല്ലോ, ഷക്ഷൂക്കാണോ?
നമ്മളെ ആർമികളെ
ആ അതാ ഷക്ഷൂക്ക. ഷക്ഷൂക്ക ഷക്ഷൂക്ക ഞാൻ പണ്ടുണ്ടാക്കിയതാണ്. ടെൻഡർലോയിൻ സ്റ്റ്യൂ, ബീഫിൻ്റെ ബോയിൽഡ് എഗ്ഗ്. എന്താ സോസേജ് കാണിച്ചാ? സോസേജ് സോസേജ് നമ്മളെ ഫേവറേറ്റ് ആയിട്ടാ ദുബായിൽ നിന്നുള്ള.
ഇതൊരു ഐറ്റം, ഇതൊരു ഐറ്റം. ഇങ്ങോട്ട് വാ.
ഓ, അപ്പോൾ രണ്ടും എന്താ? ഒന്ന് ഒന്ന് honey chicken, ഒന്ന് cheese chilli chicken sausage, vegetable fried rice.
ഒന്ന് cheese chilli chicken sausage, ഒന്നാണ് chicken vegetable fried rice,
എന്നത് ആർക്കും വേണ്ടി കുറച്ചുണ്ടാക്കി വെച്ചേക്കണം. പിന്നെ
vegetable hot and garlic sausage, sauce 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 sausage ഇതും sauce.
sausage അല്ലോടു, sauce. Tofu, tofu in ginger. ഇതൊക്കെ മറ്റേതാണ്, ചൈനീസ് സെക്ഷൻ ആണ് തോന്നുന്നുണ്ട്. Steamed fish with black pepper sauce പിടിക്കും.
അത് പൊളിക്കുമല്ലോ.
ചൈനീസ് വിത്ത് കോണ്ടിമെന്റ്. ഇതൊക്കെ ചൈനീസ് സെക്ഷൻ കേട്ടോ. കണ്ട സൂപ്പുകൾ, ബ്യൂട്ടിഫുൾ ഏരിയ കേട്ടോ. ഇവിടെ ഇരുന്നാൽ നല്ല സ്വിമ്മിംഗ് പൂളിൻ്റെ വ്യൂ ഒക്കെ കിട്ടും. അടിപൊളിയാണ്. ഓക്കെ, ഉണ്ടോ? നല്ല ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ചൈനീസ് നിന്നാണ് കുഴമ്പ് തുടങ്ങുന്നത്.
ആ, അടിപൊളി.
ഓ, ബാസ ഫിഷ്
ഉം. എന്താ ഭാഷ ഫിഷ് ആയതുകൊണ്ട് എത്രയും ഇങ്ങനെ ഉണ്ട് ആണ് ഫിഷ്.
സോസേജ് എടുക്കണോ? ഏതാ നിങ്ങൾ തുടങ്ങണത്? ശക്ഷുക്ക സോസേജ്. ശക്ഷുക്ക ഇവിടെയാണ്. അതെന്താ? അത് മറ്റേത് നമ്മളെ പയറിൻ്റെ ഫുൽ ഫുൽ പാക്ക്ഡ് ബീൻസ്.
ഫൂല് ഫൂല്
മുന്നേ എടുക്ക പോകേണ്ടി വരില്ല, അങ്ങനെ നടക്കണത്. അടുത്ത സെക്ഷൻ സാമ്പാർ.
സാമ്പാർ,
പിന്നെ ഓരോന്ന് ഓരോന്ന് കൊണ്ടാ നല്ല നമുക്ക് പറഞ്ഞു കൊടുക്കണ്ട നമ്മളെ ആളുകൾക്ക്.
ഇഡ്ഡലി.
ഇത് ഇഡ്ഡലി.
ഇനി കറിവേപ്പിലിട്ട ഇഡ്ഡലി, കറിവേപ്പിലിട്ട ഇഡ്ഡലി, കറി ലീവ്സ് ഇഡ്ഡലി.
നമുക്ക് എന്താ കറി ലീവ്സ് ഇഡ്ഡലി അല്ലേ?
അത് ആദ്യമായിട്ടാണ്.
കറി ലീവ്സ് ഇഡ്ഡലി.
ഇനി അപ്പുറത്ത്
ഈ രണ്ട് രൂപന് എത്ര നമുക്കൊന്ന്? പത്തൊമ്പതിനായിരം റുപ്യ അല്ലേ?
അതൊന്ന് അഞ്ഞൂറ്.
പത്തൊമ്പത് അഞ്ഞൂറ്, നയൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
പൊങ്കൽ, ശർക്കര പൊങ്കൽ.
ശർക്കര പൊങ്കലോ, അതിൻ്റെ സ്മെല്ല് മുക്ക് കടിച്ചു കേട്ടോ.
ഞാൻ ഭയങ്കര ഡിമാൻഡാ, ഒന്നേ ഉള്ളൂ.
കേരള പൊറാട്ട ഒറ്റ പീസുള്ളല്ലോ, വൻ ഡിമാൻഡാട്ടോ അറബികൾക്കിടയിൽ. പിന്നെ എന്താ പാത്രത്തിനൊക്കെ ഒരു ചെറുക്കൊക്കെ പയർ.
ഇന്നലത്തെ പയറ് താളിച്ചത്,
ഓ, പേരൊക്കെ കണ്ടല്ലേ, പയർ താളിച്ചത്. കഞ്ഞി, യാ മോനെ കഞ്ഞി, എൻ്റെ സ്വഭാവം തന്നെ കറക്റ്റ്. ഏ ഇന്നെന്താ? എഗ്ഗ് കറി, എഗ്ഗ് കറി, മുട്ട, Green peas curry, green peas curry ഉണ്ട്. ഇന്നെന്താ ഇവിടെ എന്താ ഉള്ളത്? ഓ, പുട്ട് മോനെ പുട്ട്. ഇനി പുട്ട് വേണ്ട, ഇന്നലെ കണ്ടമാനം തിന്നു. അരിപ്പുട്ടാണ് കേട്ടാ, അരിപ്പുട്ട്.
കാരറ്റ് ഉത്തപ്പം, ഏ ഊത്തപ്പം,
യു ദോശ, ഉത്തപ്പം, ക്യാരറ്റ് ഇട്ട ഉത്തപ്പം. ഇതാ മറ്റേതാ പൊന്ത വീറ്റ് ഉപ്പുമാവ്, ബ്രോക്കൺ വീറ്റ് ഉപ്പുമാവ്.
വീറ്റ് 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 ഉപ്പുമാവ്,
അടുത്ത അക്ഷന എൻ്റെ കോയാമുല്ലൊക്കെ ഞാനാകെ തണ്ടി.
Sugar free jam.
Sugar free jam,
എടുക്കരുതെന്ന് chef പ്രത്യേകം പറഞ്ഞു. എന്നാലും നാളെ വേണ്ടി എടുത്തു നോക്കാം.
മധുരം,
ഇതെന്താ?
ഷുഗർ ഫ്രീ ജാം, മർമലേഡ്. ഇതൊക്കെ മറ്റേ ജാം ഐറ്റംസ് പെട്ട ന്യൂട്ടെല്ല ഐറ്റംസുകൾ കണ്ടില്ലേ? ന്യൂട്ടെല്ല ഉണ്ട്, മിക്സ്ഡ് ഫ്രൂട്ട് ജാം ഉണ്ട്, പീനട്ട് ബട്ടർ ഉണ്ട്, ആപ്രിക്കോട്ട് ജാം ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ ബ്രെഡ്സിൻ്റെ സെക്ഷൻസ് കേട്ടോ.
ഇതിന് മധുരം കുറവാ.
ബ്രൗൺ ബ്രെഡ്, അത് ഷുഗർ ഫ്രീ ആണ് എഴുതിയിരിക്കുന്നത്. Sugar free, this is breads. പിന്നെ അത് ചൂടാക്കാൻ എന്താ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനുള്ള സാധനമുണ്ട്, ബട്ടർ ഉണ്ട്, ഐസ്ക്രീം സെക്ഷൻ ഉണ്ട് കേട്ടോ.
എന്നാ മധുരം
അവിടെ ഐസ്ക്രീം ഉണ്ട്.
വാൾനട്ട് മഫിൻസ്
ഓ, മഫിൻസ്, വാൽനട്ട് മഫിൻസ്.
ഒന്നും എടുക്കലേ?
മധുരം രാവിലെ എടുക്കണം തന്നെ.
ഇതാണ് ഡോനട്ട്, സിന്നമൺ ഷുഗർ, പിന്നെ ഇത് full pastries, Danish pastries.
Kiwi Danish pastries.
അത് ഫുള്ള് പിന്നെ മധുരമുള്ള ഒക്കെ ഡാനിഷ് പേസ്ട്രീസ് ആട്ടോ. ഈ സെക്ഷനിലൊക്കെ ഉണ്ട്. മൂസ് എൻ്റെ മോനെ എനിക്കെന്നെ പെട്ടെന്ന് അറബിക് കുബൂസ്, പീത്ത ബ്രെഡ്, അറബിക് സെക്ഷനാണ്. പത്തേ മറ്റേ ബ്രെഡ് ഇതാക്കിയതല്ല, അങ്ങനെ മിക്സഡാണല്ലോ. കേൾക്കാത്ത ഐറ്റംസ് കേട്ടോ. മൊമോസ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ, അറബിക് ഐറ്റംസ്. പിന്നെ ഇതുകൊണ്ട് പിന്നെ പയറ് മുളപ്പിച്ചത്, മറ്റേ അങ്ങനത്തെ ഐറ്റംസുകൾ കംപ്ലീറ്റ്. പിന്നെ വരുന്നത് സാലഡ്സിൻ്റെ മേക്ക് your own സാലഡാണോ തോന്നുന്നത്, സാലഡ് ബാറാണോ, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇതൊക്കെ തന്നെ സാലഡ്സിൻ്റെ സെക്ഷൻ അല്ലേ.
ഏ ഇത് ഫിഷാണ്.
സ്മോക്ക്ഡ് ഫിഷ്, ഫിഷിൻ്റെ സെക്ഷൻ അല്ലേ, ചിക്കൻ സോസേജ്. പിന്നെ ഇവിടെ ചീസിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ, ചെഡാർ ചീസ്, പിന്നെ ഫെത്ത ചീസ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. എല്ലാ സ്പ്രെഡും ഒരുപാടുണ്ട്.
Chicken salami, chicken ഹാം.
ഹാം ഹാം എന്ന് പറയുന്നത്. രജീബായി എങ്ങനെയുണ്ട്?
കോയമ്പൂ നടന്നു
കോയമ്പ് നടന്ന് ആ നടന്ന് നടന്ന് നിന്നാണ്.
ഞാൻ നടന്നൊന്നുമില്ല, നമ്മൾ ഇരുന്നു.
ഞാൻ ഒന്നും എടുത്തിട്ടില്ല ചേട്ടാ. ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് ഇതൊക്കെ കാണിച്ചു കൊടുത്താലല്ലേ നമുക്ക്.
നിങ്ങൾക്ക് ബീഫൊക്കെ കിട്ടി. ഇത് ബീഫാണോ?
അത് ടെൻഡർലൈൻ ആ ഉണ്ടായിരുന്നു, കണ്ണുറന്ന് നോക്കണം.
ബീഫ് കണ്ടല്ലോ.
ടെൻഡർലൈൻ. പിന്നെ ഇത് രണ്ടും ആ ഡാനിഷ് പേസ്ട്രീൻ്റെ ഇങ്ങേ സൈഡ് കേട്ടോ. പിന്നെ രണ്ടും കൊസോങ് ഐറ്റംസുകൾ, ബട്ടർ പ്ലെയിന്. പിന്നെ ഇതാണ് ice cream section, choice of the ice cream, ഏത് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, എത്തങ്ങ ഇഡ്ഡലി എടുത്താ, ഇഡ്ഡലി എടുത്തു. ചട്നി ഇതാ കിടക്കുന്നു. ചട്നികൾ
ഇതെടുത്തോ, കഴിച്ചോ? അതൊന്നും അതിലെടുക്കല്ല, ഇതിലെടുത്തടാ.
കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടല്ലോ.
ആ ഇതിൽ
അവിടെയാണ് ഇതിട്ടാ കോഫീൻ്റെ സെക്ഷൻസ് ഒക്കെ, കോഫി കോഫി മെഷീനൊക്കെ അവിടെയാണ്. അടുത്ത സെക്ഷൻസാണിത്. മിൽക്ക് മിസ്റ്റിൻ്റെ തൈര്, കേട്, കോൾഡ് മിൽക്ക്, പിന്നെ മ്യൂസ്ലി, ഹോട്ട് മിൽക്ക്, ഹണി, അതിലേക്കുള്ള നമുക്ക് എന്തൊക്കെയാണ് വേണ്ടി വെച്ചാൽ ഓരോ മസ്ക് മെലൺ സീഡ് കാര്യങ്ങൾ, ആപ്രിക്കോട്ട് ഡ്രൈ നട്ട്സ്, ഇവിടെ മറ്റേ ചോക്കോസ്, പിന്നെ അങ്ങനത്തെ കോൺഫ്ലേക്സ് ഐറ്റംസുകൾ, ഫ്രൂട്ട് ലൂപ്സ് ഉണ്ട് കേട്ടോ, നല്ല രസമാണ്, മധുരം. എന്താ ഫിൽട്ടർ കോഫി എല്ലാ സാധനത്തിലും എത്തിക്കണല്ലോ. എനിക്കെന്നെപ്പം ഇന്ന് ലാഭമായത് കേട്ടോ. അതല്ല ഏണിക്ക് വെച്ച് പുള്ളി തുടങ്ങിക്കണേ.
തക്കാളിനെ വരെ വെറുതെ ഇടാത്ത ടീമാണ് നമ്മളെ.
ഞാൻ ലഘു കേട്ടോ, കുറച്ച് ശക്ഷുക എടുത്തുക്കണ്. പിന്നെ സോസേജിൽ രണ്ട് ഐറ്റം, ഇത് നമ്മളെ ഓട്സിൻ്റെ സാധനമാണ്, അതിൽ ഹണി ഡ്രിസ്ലിങ്,
നമുക്ക് എല്ലാവർക്കും ഒരു പ്ലേറ്റേ ഉള്ളൂ, നിങ്ങൾക്ക് രണ്ട് പ്ലേറ്റേ ഉള്ളൂ.
എല്ലാം രണ്ട് പ്ലേറ്റ് പോന്നോട്ടെ. വ്യൂ മാരകാട്ടാ. മഴ നിന്നാ ഇല്ല, ഉണ്ട്, നിന്നു. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? പുളിക്കൂല.
പൊളി പൊളി.
ആയി ജീവായി അതുവരെ ഇരിക്കും.
നിങ്ങൾ എത്ര മണി വന്നപ്പോ ക്ലോസ് ചെയ്യാ? പത്ത് മണിക്കല്ലേ?
എന്താ സംശയം, എല്ലാ സെക്ഷനും ഇരുന്ന് ആസ്വദിച്ച് കഴിക്കും.
അതുവരെ.
അങ്ങനെ നമ്മൾ നീച്ചു പോവില്ല. നമ്മളെ മോട്ടപ്പുള്ളികളാവണം. ക്രൗൺ പ്ലാസയിൽ ആ അതിൽ ബോർഡിലിടണം എല്ലാവരുടെ ഫോട്ടോ, മേലാതെ ഇവിടെ കയറ്റരുത്.
നമ്മളെ ആപ്പാനൊന്നല്ലല്ലോ.
ഇത് ഗീപ്പൊടി മൈസൂർ മസാല ദോശ. മസാല അഞ്ചടിക നോക്കട്ടെ.
മൈസൂരൊക്കെ പോയി വരാം.
ഓ സ്വർണ്ണ തളിക ഒന്ന് പൊതുക്കുക. മൈസൂർ മസാല ദോശ. ഓ അടിപൊളി സാധനല്ലേ. ആ ഈ പൊടി ആ പൊടിയല്ല, ഞാൻ ഉദ്ദേശിച്ച പൊടി ഇതല്ല. ഞാൻ അതിന് വേണ്ടി ട്രൈ ട്രയലൊക്കെ ചെയ്താ.
അത് മറ്റേ ഇവിടെ ഉള്ള
ഇത് നമ്മളെ ഈ പൊടി അതല്ല, ഇതൊരു ചമ്മന്തിപ്പൊടി മാതിരി പൊടിയാ.
ഇയാളെ കൊണ്ട് എത്തൂലേ?
അത് ബാംഗ്ലൂർ രാമേശ്വരം, നമ്മളെ മാംഗ്ലൂർ കദ്രി, കദ്രി കാദ്രി അല്ലല്ലോ, കമന്റ് ഉണ്ട്.
കാതിരി കാതിരി കതിരിയ
കദ്രി കദ്രി കഫയാണ്. നമ്മൾ കാദ്രി എന്നാ പറഞ്ഞത്. ദോശ രസമുണ്ടാ?
ദോശ ആവറേജ്.
ആവറേജ്
റജിബായി അതാ ഒരു കുഞ്ഞു വടയുമായി വന്നിരിക്കുകയാണ്. വടനല്ലേ?
നിങ്ങളാ
ഉഴുന്നുവട, ക്രിസ്പി ക്രഞ്ചി മൊരിഞ്ചി ഉണ്ടാ.
അയാളെ നമുക്ക് എടുത്തു എടുത്തു.
ഓക്കെ എടുത്തോളൂ, നിങ്ങൾ പ്രശ്നമില്ല, അത് നോക്കണ്ട. അങ്ങനെ അതിൻ്റെ അടിയിൽ പലതും ഉണ്ടാവും. എന്നാ മുന്നൊക്കെ ആവേശക്കം വേണ്ടിട്ടാ നേർത്തിച്ചിട്ടാ. സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ്
മന്തിക്കോ മുന്നെന്താ പറഞ്ഞാ, ഇപ്പൊ തിന്നിട്ട് ഒന്നുകൂടി ഉറങ്ങി നീറ്റിട്ട് വീണ്ടും വീണ്ടും ഒന്നുകൂടി വരാം. ഇവിടെ അപ്പിട്ട് പോപ്പോ
പക്ഷെ അപ്പോൾ ഇവിടെ എന്താ ഇവര് മാർക്ക് ചെയ്യുമല്ലോ, ഇവരെ എന്നെക്കാട്ടിയും വലിയ വളന്മാരെ. അയ്യോ ചീസ് ഓംലേറ്റ് വന്നിട്ടുണ്ട്. ഒന്നവിടെ ഒന്നിവിടെ. ഉള്ളിൽ ചീസ് കാണുന്നുണ്ടോ? അങ്ങോട്ട് ചീസ് തൂറ്റിച്ചൂടണി. അയ്യോ ചീസ് ഓംലേറ്റ് ആർക്കൊക്കെ വേണ്ടി കഴിച്ചോളൂ. മിൽക്ക് മിസ്റ്റിൻ്റെ ഒരു മാംഗോ യോഗേർട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് പപ്പഴ, പിന്നെന്താ ബർത്തക്ക, I mean തർബൂസ്നി, watermelon, dragon fruit, dragon fruit, pear fruit അല്ല, പിയർ ഫ്രൂട്ടാണത്.
Dragon fruit,
എന്താ മോനെ കോയ മുനെ ലൈഫ് എത്തത് ഐസ്ക്രീമോ?
അവര് ദുബൈക്ക് അത് മഴ നോക്കിയാ മഴ.
ആ മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യണ സമയത്ത് ഐസ്ക്രീം അതാ
മഴ ഐസ്ക്രീം
ആഹാ, ഡ്രാഗൺ ഫ്രൂട്ട് മിക്സ് ചെയ്തല്ലേ.
ഇരുന്നിട്ട് ഐസ്ക്രീം ഇവ മുതലായില്ല അങ്ങ്. ഇതാണ് പോച്ച്ഡ് എഗ്ഗ്. പോച്ച്ഡ് എഗ്ഗ് ആരെയും കഴിച്ചിക്കണ? ഓ യാ ബേബി, അതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് റെസിപ്പി ചെയ്ത സാധനങ്ങളാണ് പോച്ച്ഡ് എഗ്ഗ് ഒക്കെ കേട്ടോ. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യും. പോച്ച്ഡ് എഗ്ഗ് my favourite ഐറ്റംസാണ്. Rich in പ്രോട്ടീനാ. ഇയാൾ നോക്കി ഫുൾ അൺഹെൽത്തി. എന്നിട്ട് പേരിന് കുറച്ച് ഫ്രൂട്ട്, ആ നല്ലൊരു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി കാണ്ട് ഐസ്ക്രീമിൽ മിക്സ് ചെയ്ത് കാണ്ടൊക്കെ തിന്നണമെങ്കിൽ ഈ മനുഷ്യന്മാർ നിലവാരം എന്താ?
ഇതാ ഇഷ്ടട്ടാ.
പിസ്ത
കുറച്ചെടുക്കാൻ പാടുള്ളൂ, മോശമല്ല.
മോശ പിസ്ത പഠിച്ചോനെ ചെങ്ങായി അത് കഴിഞ്ഞിട്ടാ.
കുറച്ചെടുക്കാൻ പാടുള്ളൂ,
ആ നട്സിലത് മാത്രമുള്ളല്ലോ, എന്താ കാഷ്യൊന്നും ഇല്ലാത്ത.
കുറച്ച് കുറച്ച് കുറച്ച്
എന്നിട്ട് ആപ്രിക്കോട്ടാ, ആപ്രിക്കോട്ട് രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതി.
മസ്ക് മെലൺ സീഡ്, ഹണി ഇതെടുക്കണ്ടേ? കോൺഫ്ലെക്സും ചോക്കോസും എടുക്കണ്ടേ?
നെല്ലിക്ക നെല്ലിക്ക
നെല്ലിക്ക ചോക്കോസും കോൺഫ്ലെക്സും.
നെല്ലിക്ക.
കോൾഡ് കോഫി നമുക്ക് സ്പെഷ്യൽ അടിച്ചു തന്നിട്ടുണ്ട്.
ഒന്നെടുത്താലൊരു മെനുണ്ടാവും.
ഓ എനിക്കിഷ്ടായി.
പൊളി.
മോളെടുത്ത് ഇടക്കിടക്ക് എന്താക്കുന്ന ഒന്നര അടിഞ്ഞേക്ക് പുറപുറാന്ന്.
ഒന്നുകൂടി പറഞ്ഞോളാം. അറി ഷുഗർ. ഓ നല്ല കിടിലൻ സാധനല്ല, പ്രീമിയം ലുക്കിലാ. നേരെ ഒമ്പത് മണിയായിട്ടാ ഞങ്ങൾ ഇതുവരെ നീച്ചിട്ടില്ല. എത്ര മണിക്കാ നമ്മള്?
നമ്മള് ആറേമുക്കാൽ ഏഴ് മണി.
ഏഴ് മണിക്ക്.
ഏഴുമണി ആ ഏഴ്
ഒമ്പത് മണിക്കും പോയിട്ടില്ല.
അഹങ്കാരം അതിന്റെ ഒരു അഹങ്കാരം ഞങ്ങൾക്കില്ല.
ആൾക്കാർ ആർക്കുമില്ല.
ഇത് വേണേ ഒന്നുകൂടെ പറഞ്ഞോ, കാരണം രസമുണ്ട്.
അത് രസമുണ്ട്, അടിപൊളി. ഞാൻ ചിലപ്പോ ഓർമ്മ വരും.
ഞങ്ങൾ ടേസ്റ്റ് കാരണം വീണ്ടും ഓർഡർ ആക്കിട്ടാ. അവിടെ മൂപ്പര് black iced americano, iced americano, cold coffee, cold coffee.
അവസാനം കോൾഡ് കോഫി ഞാനല്ലോ പറഞ്ഞു കിട്ടില്ല.
ഒമ്പതര മണിട്ടാ. എത്തങ്ങായി നീച്ചു പോണ ആൾക്കാർ നോക്കലുടങ്ങിക്കണ, ഏതായി കഞ്ഞി കളിച്ചിട്ട് എപ്പ വന്നിക്കലുടങ്ങിയത്.
എല്ലാ മാനേജർമാരും വന്നിട്ടേ ഇനി എന്താ വേണ്ടത്, ഇനി എന്താ വേണ്ടത്, ഞങ്ങൾ നീച്ച് പോവില്ല, പരിപാടിയില്ല.
ഇനി എന്താ പോണ പരിപാടിയില്ല. എത്താ ചങ്ങ, ഇത് കോയമ്മിന്റെ ബാഗാട്ടാ. ഒന്ന് നോക്കി നിങ്ങള്, എന്റെ പൊന്നി, ഇത്ര തെണ്ടിത്തര ആര് ചെയ്യ? പഞ്ചാര. ഇതൊക്കെ ഇത് പിന്നെ നമ്മൾ കൊടുക്കണാണ് ഷേവിങ് സെറ്റും.
അല്ല.
ഇന്നെന്താ അത് നോക്കി നിങ്ങള്.
കൊയാമ്പിന്റെ ബാഗാണ് ട്രോളി.
ആ Full trolley. ഇതൊന്ന് ചെക്കിങ്ങിൽ പൊക്കിയ ഞങ്ങളടക്കം നാണം കെടും. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.
ടവലെടുക്കാൻ പോയതിന് ബാത്റൂമിലേക്ക്.
എത്താ ഇപ്പൊ കഥ. ഇനി ടവലെടുക്കാൻ പോയതുകൊണ്ട് ബാത്റൂമിൻ്റെ ഉള്ളിലാ. ഒക്കെ ജാതി ആളാണ്. പോട്ടെ, ഞങ്ങൾ ബൈ ബൈ പറയുകയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഫ്ലാറ്റിനോട്.
ഒന്നുകൂടി നോക്കണം പിന്നെ ഒന്നുകൂടി നോക്കണം.
അങ്ങനെ wonderful, had a wonderful day. പോട്ടെ. ആരാത്? നിങ്ങളുടെ വാടോ ചങ്ങായി. അങ്ങനെ ഞങ്ങൾ ക്രൗൺ പ്ലാസയോട് വിട പറയുകയാണ്. ഇതാണ് കൊച്ചി മരടിലുള്ള ക്രൗൺ പ്ലാസ. ഇതാണ് ഞങ്ങളുടെ വണ്ടി. മൂപ്പര് കൊടുവള്ളിയാണെങ്കിലും വണ്ടി നമ്മളെ രജിസ്ട്രേഷൻ കേട്ടോ. K L sixty five J triple five Innova Crysta.
നമ്മൾ അൽവാസി രജിസ്ട്രേഷൻ
നമ്മളെ രജിസ്ട്രേഷൻ തന്നെ തിരൂരങ്ങാടി ഫിഫ്റ്റി ഫൈവ് അല്ല, നമ്മളെ അറിയുക ഇത് തിരൂരങ്ങാടി നമുക്ക് എടുക്കാലോ.
നമ്മളെ ഫിഫ്റ്റി ഫൈവ് അല്ലോടോ?
ആയിവാ. നമ്മളെ സുഹൃത്ത് അയച്ചെന്ന ഒരു food സ്പോട്ടിലേക്കാണ് പോകുന്നത്. കേരള food ഡയറീസ്, സഹദ് കൊച്ചിക്കാരനാണ്. ഒരു ബീരാനിക്കാൻ്റെ ചോറും മീനും കിട്ടുന്ന ഒരു സ്ഥലം പറഞ്ഞെന്ന്. അവിടേക്കാണ് ഇപ്പോൾ പോണത്. കുറേ ആയി ഉള്ളിൽ കൂടി പോകണ്ട, കളമശ്ശേരി ഉള്ളിക്കുള്ളിക്ക് അങ്ങനെ പോകുന്നുണ്ട്. എന്താവോ എന്തോ, നല്ല ചോറാണ് പറഞ്ഞത്. ഗൈസ്, ബീരാനിക്ക ഹോട്ടൽ ഐറ്റംസുകളൊക്കെ മൊത്തത് അവിടെ. ഓക്കെ, അവിടെയാണ് ഹോട്ടൽ കിടക്കണത്. ചെറിയ ഒരു ഏരിയ ആണ്, പക്ഷെ നമ്മൾ വിചാരിച്ച മാതിരിയുള്ള ആളുകളുണ്ട്. ഓക്കെ, അങ്ങനെ ചോറ് വന്നു, നാടൻ ചോറ്, ബിരിയാണിയുണ്ട്.
മതി.
അതെ, ഹായ്, ബിരിയാണി ഇട്ടുണ്ടാ? ബിരിയാണി, ചിക്കൻ ബിരിയാണി കേട്ടോ. ചിക്കൻ
ഉപ്പുണ്ടല്ലോ ചോറില്.
ചിക്കൻ പീസ്
മോനെ അയിമ്പാണ് അവിടെ നടക്കണ്ടേ? ചാന്ദിനി ചൗക്കാണോ അല്ലെങ്കിൽ വേറെ ആണോ?
പെരുഞ്ചൂടാ.
ഒന്ന് നോക്കി പറഞ്ഞിട്ടുണ്ടോ?
ചാറും ചമ്മന്തിയും കറിയാ,
അല്ല അല്ല അല്ല, മുഷ്കിൽ.
നമുക്ക് പുളിശ്ശേരി.
കാണുന്നില്ല.
അയ്യോ, എന്താ സാമ്പാർ,
കയ്യിലിപ്പോ
ആ തൈരും വേണം. ഇത് പുളിശ്ശേരി, പുളിശ്ശേരി, പുളിശ്ശേരി. അയ്യോ, പപ്പടം വന്നിട്ടുണ്ട്. ചോറണ്ടേ? ആ മീന് ചോറണ്ട, പപ്പടം. ആഹാ, പറ്റില്ല
ഞാൻ വെജിറ്റേറിയൻ അല്ലേ, അല്ലാണ്ട് ദൂരെ.
പോലല്ലേ.
ആ മീനാ
എനിക്കും ചാള. പിന്നെന്താ ഉള്ളത്? തിലോപ്പി അതിന്നു ആ ഇതില്ല. ആയിവാ, പുളിക്കും തിലോപ്പി.
ഒരു ചാളയടി വേണമല്ലേ?
മീന് നല്ല മീനാട്ടാ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കുക, ബീനാനിക്ക ഹോട്ടൽ. എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊഴുവ, നെത്തോലി എന്നൊക്കെ പറയും. വേളൂരി വത്തൽ, നത്തൽ.
ഒഴിവല്ല നിർത്തൽ.
നിങ്ങൾ തന്നെ ബിരിയാണിക്ക?
പറയൂ.
ആ, എന്താ പറ.
അതന്നെ നിങ്ങൾ പറയുന്നത്.
രണ്ട് ചോറ്, രണ്ട് ചോറ്,
രണ്ട് ചോറ്
രണ്ട് ഊണ്,
ആ,
കൂട്ടിക്കോനെ.
രണ്ട് ഊണ് ഒരു ബിരിയാണി.
ഒരു ബിരിയാണി.
രണ്ട് വില പറഞ്ഞോളി, ഞങ്ങൾക്ക് വിലയും കിട്ടണം.
അപ്പോൾ രണ്ട് ഊണ് അറുപത് വെച്ച് നൂറ്റി ഇരുപത്.
എത്ര? നൂറ്റി ഇരുപത്.
ഒരു ബിരിയാണി നൂറ്റി ഇരുപത്.
ബിരിയാണി ഒന്ന് ഇരുപത്, ഇരുന്നൂറ്റി നാൽപ്പത്.
പിന്നെ ഫിഷ് എന്തൊക്കെയായിരുന്നു?
ഫിഷിൽ
ഫിഷ് ഒരു
ഒരു കൊഴുവ.
നത്തോൽ,
കൊഴുവ എടുത്ത്, കൊഴുവ അറുപത്. രണ്ട് സെറ്റ് ചാള
കൊഴു.
ആ രണ്ടാ ഈ ചാള ഈ
നാൽപ്പത് നാൽപ്പത്
ഏ ആ
ചാളല്ലേ?
എൺപത്.
ഒരു ചാള.
ഒരു സെറ്റ്
എനിക്കൊക്കെ ഒരു ചാള ഒരു കിളിമീൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ
അത് നാൽപ്പതിനോട്ട് ഒരു. പിന്നെ അപ്പുറം നേരത്തെ നമ്മൾ കൊടുത്ത പിന്നെ
ആ മറ്റേ തിലോപ്പി, തിലോപ്പി
തിലോപ്പി
അതും നാൽപ്പത്.
നാൽപ്പത് രൂപ. Total only four sixty rupees അല്ലേ?
കൊഴുവ കൂട്ടിക്കുന്നു നാനൂറ്റി അറുപത്.
ആ റേറ്റിന് മുതൽ തന്നെ അല്ലേ മീൻ പൊരിച്ചതൊക്കെ അല്ലേ?
തീർച്ചയായില്ലേ?
ഇരുപത് റുപ്യൊക്കെ ആയിട്ടുള്ളൂ മീൻ പൊരിച്ചത് അല്ലേ?
ഏ മത്തിയല്ലേ? മത്തി നമ്മുടെ നാട്ടിലൊക്കെ ഇരുപത് തന്നെയാണ് ഒരു പീസിന്.
ആ അല്ലേ?
അല്ല ഒരു സെറ്റിന് ഇരുപത്, അങ്ങനെ ഒരു പീസിന് പത്ത്, അങ്ങനെ എന്തൊക്കെയാണ് പോകുന്നത്.
എന്നാ ഏയ് ആയിക്കോട്ടെ, ലാഭമായിട്ട് എനിക്ക് തോന്നിയത്. I think so.
ഓത്തി
ഓ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ഒരു സ്ഥലം കേട്ടോ. നിങ്ങൾ ചുറ്റും മരങ്ങൾ, കാടുകൾ, കാടുകൾക്ക് നടുവിലൂടെ പോകുന്ന പ്രതീതി. നമ്മളെ ബിരിയാണിക്കാൻ്റെ ഹോട്ടലിലേക്ക് വരുമ്പോഴുള്ള ഒരു ഒരു വഴിയാണിത്. I think Kalamassery H M T line വന്നു വന്നു ഈ കൂടി വന്നു
ഈ വഴിക്കൂടെ നമ്മൾ വന്നിട്ടില്ലല്ലോ. അല്ല, നമ്മൾ ഇതിനപ്പുറത്തെ വഴിക്കൂടെ വന്നാണ്. ഇത് നമ്മൾ അല്ലല്ല, ഇതിലെ തന്നെ
തന്നെ വന്നത്. ആ ഇതാണ് ഇപ്പോഴത്തെ തൃശ്ശൂർ പോകുന്ന, തൃശ്ശൂർ സൈഡിലേക്ക് പോകുന്ന അവസ്ഥ കേട്ടോ. എന്ത് കട്ട ട്രാഫിക്. ഇതിപ്പോ ഒരു മൂന്നാമത്തെ ഘട്ടാണ്. ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞ അതില് പകുതി ഉറക്കത്തിലായിരുന്നു ഞാൻ. മണിക്കൂറുകൾ ട്രാഫിക്കിലാണ്, നീണ്ട ട്രാഫിക്. ഓ ഒരാൾ പൊടിക്ക് വിട്ടിരുന്നില്ല. ഞങ്ങൾ വീണ്ടും നവ്യ ബേക്കറിയിൽ കയറിയിരിക്കുകയാണ്. എനിക്ക് ഈ സാധനം നാട്ടിക്ക് ചില വീട്ടിലേക്ക് വാങ്ങാൻ. ജാക്മി, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ജാക്മി പഴുത്ത ചക്ക എയർ ഫ്രൈ ചെയ്ത്. പിന്നെ കുറേ സാധനങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങണേ വാങ്ങാം. അങ്ങനെ തൃശ്ശൂർ ജസ്റ്റ് ലോ കോഫി കുടിക്കാൻ ഇറങ്ങിയതാണ്. എന്താണ്ടി കോഫി?
ഞാനൊരു അമേരിക്കാനോ പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
അശോ, എനിക്കെന്താ വേണ്ടി?
എന്താ പറയുന്നത്?
ബ്രസീലാനോ അതോ പോർച്ചുഗലാനോ?
ചിരിക്കാല്ലേ?
ഇത് അമേരിക്കനെ കുറിച്ചെങ്കിൽ ഉറങ്ങലുണ്ടാവില്ല.
Just love Thrissur.
വേറെന്തേലും?
നമ്മളെ മുബാറക് ഭായ് ആദ്യം വന്നവളല്ലേ?
നിങ്ങളെന്തെടുത്ത്? Americano, Hot Americano with some glass of ice cubes in tea.
Americana.
ഓ, എന്തെല്ലാം സെറ്റപ്പാണ്. കാപ്പി കുടിക്കണോല് കാപ്പി കുടിച്ചുകൊണ്ടേയിരിക്കും. എന്താ ഗ്രേപ്പോ?
Black day.
Black grape. കൊയാമോണ്ട ബുദ്ധി കളിച്ച് പാല് കുടിച്ചാ ഇനി കൊയാമോന് വയറള് വെച്ചിട്ടേ. ഞങ്ങൾ പീനട്ട് ബട്ടർ ഓറിയോ. എന്താ കൊയാമോ? ഓക്കെ, ആ കുപ്പായത്തിലൊക്കെ സാധനമാക്കി.
പോയി.
ക്ഷമാന്ന് പറഞ്ഞ സാധനമില്ല. ഫുഡാണ്ട് കണ്ടാല് മുബാറക്ക് പറഞ്ഞ മാതിരി അടം തന്നെ ഒന്നാ കണ്ട് അടന്തികാണ്ട് പകുതി കുപ്പായത്ത് കളഞ്ഞു. അല്ല, നിങ്ങൾ ചായ കഴിഞ്ഞാ നാട്ടിക്കെത്തണ്ടേ? ഗൈസ്, സമയം ഏഴേ കാല്. അങ്ങനെ ഞങ്ങൾ സ്വന്തം നാട്ടിൽ സക്സസ്ഫുള്ളി തിരിച്ചെത്തിയിരിക്കുകയാണ്. This is my home town. അപ്പോൾ അടുത്ത ട്രിപ്പ് ഇതിന് ഉം എന്താ പറയുക, ഇതിൻ്റെ ശേഷം ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ ഒന്നും കൂടെ ഒരു കുറച്ചും കൂടെ ലോങ് പോകണമെന്നാണ് റജീബ് ഭായി പറയുന്നത്.
ഇൻഷാ.
അപ്പം അടുത്ത തവണ. ഇന്ന് ഏതായാലും എല്ലാവർക്കും നാട്ടിൽ ഒരു പ്രീ പെട്ടെന്നുണ്ടായ ട്രിപ്പ് ആയതുകൊണ്ട് വല്ലാണ്ട് പ്ലാൻഡ് ആയില്ല. അപ്പോൾ okay, tata, bye bye, see you.